ഇന്നത്തെ റെസിപ്പി നമ്മൾ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. Butter scorch pudding cake. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുള്ള INGREDIENTS വെച്ച് മാത്രം വെച്ചിട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു butter scorch pudding cake ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി മൂന്നാല് പീസ്, ഒരു അഞ്ചെട്ട് പീസ് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബദാം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പീനട്ടോ കാഷ്നട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് എടുത്താൽ മതി കേട്ടോ. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചതുക്കുന്ന അതില്ല, അതിലേക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ച് വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ രണ്ട് ടീസ്പൂണ് അതേ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് രണ്ട് ടീസ്പൂണ് പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു ഇത്തിരി ബട്ടർ തേച്ചിട്ട് അവിടെ മാറ്റി വെക്കാം. ഈ ഒരു പഞ്ചസാരയിലേക്ക് നമുക്കൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു നേരിയ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കൊരു ഇത്തിരി അര ടീസ്പൂൺ അര ടീസ്പൂണിന് താഴെ കാൽ ടീസ്പൂൺ ബട്ടർ ചെയ്ത് കൊടുക്കുക, ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇത്തിരി നെയ്യായാലും ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ബദാമിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് കരിഞ്ഞു പോകാത്ത രീതിയിൽ ഏറ്റവും സിമ്മിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ബട്ടർ തേച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പ്ലേറ്റിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. അത് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനും പറ്റും കേട്ടോ. നമ്മൾ ബട്ടർ തേച്ച് വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചൂടാറി കഴിയുമ്പോൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ച് ചെറിയ ചെറിയ പീസസാക്കി മാറ്റാം കേട്ടോ. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ ഞാനൊരു അര കപ്പ് പഞ്ചസാരയും കൂടി കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നേരെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു ടൈമിലൊക്കെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. കുറച്ച് എണ്ണ വെക്കുക. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് ഈ ഒരു കളറായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു അൻപത് കാർ അൻപത് ഗ്രാമോളം ബട്ടർ ഇട്ട് കൊടുക്കുക. അൺസാൾട്ടഡ് ബട്ടർ ആയിരിക്കണം കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയാലും കൂടുതൽ നല്ലത് കേട്ടോ. അതൊന്ന് നന്നായിട്ട് നമ്മുടെ ആ പഞ്ചസാര കാരമലൈസ് ആയ പഞ്ചസാരയും ഇതും കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മെൽറ്റായി ബട്ടർ കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. മെൽറ്റായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം വീഡിയോസ് മുഴുവനായിട്ട് കാണുക. ഇതുവരെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റ്, അതൊരു കട്ട പിടിച്ചെന്ന് വെച്ചാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ട് എല്ലാം കൂടെ വരും കേട്ടോ. അതൊന്ന് തിളച്ച് പതയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു അഞ്ചാറ് പീസ് ബ്രെഡൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. കൂടുതലിട്ട് ഇതാക്കരുത്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ കൂട്ടി വെച്ചതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കൊന്ന് ബ്രെഡൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒരു മൂ ഒരു അഞ്ചാറ് പീസ് ഞാനിവിടെ ബ്രെഡ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതും ചൂടാക്കി അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഓവനല്ല, ഓവനില്ലാത്തവർ ഇങ്ങനെ ഒരു അലുമിനിയം പാത്രം വെക്കുക. എന്നിട്ട് അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയുള്ള പാത്രങ്ങൾ അത് അഥവാ കുറച്ച് കുഴിയുള്ള പാത്രമായാലും എങ്ങനെയുള്ള പാത്രമായാലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബ്രെഡൊക്കെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു ജസ്റ്റ് ചെറിയ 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 പീസസ് ഉള്ളത് ആ ഒരു രീതിയിൽ വേണം. നമ്മൾ മിക്സി ഒറ്റ ഇതിൽ തന്നെ കറക്കിയെടുക്കാതെ നിർത്തി നിർത്തി അടിക്കൂലേ നമ്മൾ, അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ ബ്രെഡൊന്ന് അടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഫൈനായിട്ട് പൊടിക്കരുത്. ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ മിക്സി ഒന്ന് നിർത്തി നിർത്തി ഇങ്ങനെ അടിച്ചാൽ മതി കേട്ടോ. ഇനി നമ്മളവിടെ ചൂടാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ കാരമലൈസും പാലിൻ്റെയും ബട്ടറിൻ്റെയും ഒക്കെ മിക്സ് ഉണ്ടല്ലോ, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ബീറ്റർ വെച്ചടിക്കുക. ബീറ്റർ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ജസ്റ്റ് ഒന്ന് സ്പൂണോ വിസ്കോ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുത്താലും മതി. അതിൻ്റെ മുകളിലേക്കൊരു പത വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. ബീറ്റർ വേണമെന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ടായാലും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതിയേ. എല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് മുട്ട ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ ഒന്ന് ഇളക്കി എടുത്താൽ മതി. ബീറ്റർ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്നിട്ട് നമ്മൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക. പകുതി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പിന്നെ ഇവിടുന്ന് ഞാനൊന്ന് സ്കിപ്പ് ചെയ്ത് പോയൊരു സംഭവം ഉണ്ടായിരുന്നു. ഇത്തിരി ഒരു ടീസ്പൂൺ വനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനത് മറന്നു പോയതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കി വരുന്ന ബ്രെഡിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് നല്ല കട്ടിയിൽ വേണം ഈ ഒരു ബാറ്റർ വേണ്ടത്. അഥവാ വെള്ള കുറച്ച് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ രണ്ട് പീസ് ബ്രെഡും കൂടെ ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടി കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു റൗണ്ടുള്ള പാത്രം, നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രം ഉള്ളത് ആ ഒരു ഷേപ്പ് ഷേപ്പ് എങ്ങനെയായാലും കുഴപ്പമില്ല. അതിലേക്കൊന്നൊരു ബട്ടറൊന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ നേരത്തെ ബദാമിൻ്റെ മിക്സ് വെച്ചിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പീസ് പീസായിട്ട് കിട്ടിയാൽ മതി. അതൊന്ന് അടിയിലേക്കൊന്ന് വിതറി കൊടുക്കാം ബട്ടർ തേച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ. എന്നിട്ട് നമ്മുടെ മിക്സ്, നമ്മുടെ ബാറ്റർ അതിലെ ബ്രെഡിൻ്റെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഷേപ്പ് ചെയ്തെടുത്തിട്ട് ബാക്കി വരുന്നതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കാനായിട്ട് വെച്ചിരിക്കുന്ന ആ അലൂമിനിയം പാത്രം ഉണ്ടല്ലോ, അത് നന്നായിട്ട് ചൂടായിരിക്കണേണ്. കറക്റ്റ് അഞ്ച് മിനിറ്റ് വരെ ഞാനത് പ്രീ ഹീറ്റ് ചെയ്തു കേട്ടോ. ഇനി അതിലേക്ക് ഇത് ഇറക്കി വെക്കുക. എന്നിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് മീഡിയത്തിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഓക്കെ, കറക്റ്റ് മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് മിനിറ്റ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് butter scorch pudding cake റെഡിയായി കിട്ടും. നന്നായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ന്യൂ ഇയറിന് ഈ ഒരു കേക്ക് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ആവശ്യമില്ല, ഓവണും നമുക്ക് ആവശ്യമില്ല. അപ്പം കറക്റ്റ് എനിക്ക് മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ തുറന്ന് നോക്കിയത്. നമുക്കൊരു ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ടിങ്ങനെ കുത്തി നോക്കാം. നന്നായിട്ട് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടാറിയതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിട്ട് വരും. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പം നമ്മുടെ എൻ്റെ ഈ butter scorch pudding cake ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അടിയിലുള്ള പേപ്പർ നമുക്കെടുത്ത് മാറ്റാം. നല്ലൊരു സ്മെല്ലാട്ടോ ഇതിന്. ആ ബട്ടറിൻ്റെയും കാരമലൈസിൻ്റെ ഒക്കെ സ്മെല്ല് അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ butter scorch pudding cake കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, കഴിച്ച് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും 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 ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പം ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching my video. Thank you.